നിങ്ങളെ പ്രെപോസ് ചെയ്യുന്ന ആൾ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ആൾ ടോക്സിക് ആണോ എന്ന് തുടക്കത്തിൽ തന്നെ എങ്ങനെ തിരിച്ചറിയാം? ഒരു റിലേഷനിൽ കുടുങ്ങിപ്പോയിട്ട് ലാസ്റ്റ് അയ്യോ ഇത് ടോക്സിക് റിലേഷനിലാണല്ലോ എന്ന് ആലോചിച്ച് ഡിപ്രഷൻ അടിച്ച് പണ്ടാറടങ്ങിയിരിക്കുന്നതിൽ നല്ലതല്ലേ തുടക്കത്തിൽ തന്നെ ആ ഗെയിം തിരിച്ചറിയുന്നത്? 5 ഡാർക്ക് ടെക്നിക്ക് പറഞ്ഞുതരാം. ഇതിൽ അഞ്ചാമത്തെ പോയിന്റ് നിങ്ങൾ ചൂണ്ട കുരുങ്ങിക്കഴിഞ്ഞെന്നുള്ളതിന് തെളിവാണ്. ഫോളോ ചെയ്തിട്ട് നേരെ വീഡിയോയിലേക്ക് പോകാം. ഈ വീഡിയോ കണ്ടതിന് ശേഷം അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുകയും ഉപകാരപ്പെടും തോന്നുന്ന ആർക്കെങ്കിലും അയച്ചു കൊടുക്കണേ. നിങ്ങളെ പ്രെപോസ് ചെയ്യുന്ന ആൾ ടോക്സിക് ആണ്, നാർസിസ്റ്റ് ആണെന്ന് തെളിയിക്കുന്ന ആദ്യഘട്ടത്തിലെ 5 ലക്ഷണങ്ങൾ ഇതൊക്കെയാണ്. First one, flood light technique. പേര് പോലെ തന്നെ ഒന്നാണിത്. നിന്റെ ചിരി, നിന്റെ നോട്ടം, നീ ലോകത്തിലെ എട്ടാമത്തെ അത്ഭുതമാണെന്നൊക്കെ പറഞ്ഞു കളയും. പറഞ്ഞ് പറഞ്ഞ് അമിതമായ സ്നേഹം കൊണ്ട് ഇവർ നിങ്ങളെ അന്ധരാക്കും. നിങ്ങളറിയാതെ നിങ്ങളെ പുകഴ്ത്തി ഇവർ നിങ്ങളൊരു മായ ലോകത്തെത്തിക്കും. ഇവരുടെ ടോക്സിക് സ്വഭാവം നിങ്ങൾ കാണാതിരിക്കാൻ വേണ്ടി നിങ്ങളുടെ കണ്ണിലേക്ക് അടിക്കുന്ന ടോക്സിക് ഫ്ലഡ് ലൈറ്റാണത്. രണ്ടാമത്തത് വിക്ടിം കാർഡ്. പഴയ പങ്കാളിനെ കുറ്റം പറയുക, എൻ്റെ ലൈഫിൽ നിന്നെപ്പോലെ ഒരാളായിരുന്നു വേണ്ടതെന്ന് പറയുക, അവരുടെ ദുരന്ത കഥകളൊക്കെ പറഞ്ഞ് അവർ സഹതാപം പിടിച്ചു പറ്റും. ഒരേ സമയം നിങ്ങളെ പുകഴ്ത്തുകയും അതേസമയം സിമ്പതി ഉണ്ടാക്കാനായിട്ട് താനൊരു പാവമാണെന്ന് വരുത്തി തീർക്കാനും ശ്രമിക്കും. നിങ്ങളെ ഇപ്പോൾ പൊക്കി മേലോട്ട് വെക്കുന്നത് നാളെ ഒരു ദിവസം താഴെയിട്ട് ചവിട്ടാനാന്ന് ഓർക്കണം. മൂന്നാമത്തത് 24/7 അറ്റൻഷൻ. നിങ്ങൾ രാത്രി 2 മണിക്ക് ഓൺലൈനിൽ വന്നാലും അപ്പം തന്നെ മെസ്സേജ് വരും. നിങ്ങളുടെ സകല പോസ്റ്റിനും സ്റ്റോറിക്കും റിയാക്ഷൻ ഉണ്ടാവും. തുടക്കത്തിൽ നിങ്ങൾക്കിതൊരു കെയറിംഗ് ആയിട്ട് തോന്നിയാലും സത്യത്തിൽ ഇതൊരു തരം സൈബർ സ്റ്റോക്കിംഗ് ആണ്. നിങ്ങളെപ്പോഴും അവരുടെ നിരീക്ഷണ വലയത്തിലുണ്ടെന്ന് അവർ ഉറപ്പുവരുത്തും. 4, fake identity. അഭിനന്ദനങ്ങൾ അയ്യൊരു കളിയായിരിക്കും. നിൻ്റെ എഴുത്ത്, വര, പാട്ട്, സൗന്ദര്യം തുടങ്ങി സകലതിനും അഭിനന്ദനം കിട്ടും. ചിലപ്പോൾ സർപ്രൈസ് സമ്മാനങ്ങളും തരും. ഇത് അവരുടെ ഒരു ഫേക്ക് ഐഡൻറ്റിറ്റിയാണ്. ഒരു നിശ്ചിത സമയം കഴിയുമ്പം ആ മുഖംമൂടി അങ്ങോട്ട് മാറും. അന്ന് നിങ്ങളോളം മോശപ്പെട്ട ഒരാൾ അയാളുടെ കണ്ണിലുണ്ടാവില്ല. അഞ്ചാമത്തെ പോയിന്റ്, ഇതിലെ ഏറ്റവും ക്രൂഷ്യലായ പോയിന്റ്, ഓണർഷിപ്പ്. ഇതിനൊക്കെ ശേഷം സ്നേഹത്തിനും ടോക്സിസിറ്റിക്കും ഇടയിൽ ഇയാളൊരു പാലമിടുന്ന അവിടെയാണ്. അവർ നിങ്ങളുടെ സോഷ്യൽ മീഡിയ ഓഡിറ്റിംഗ് തുടങ്ങും. നിങ്ങൾ ആരെ ഫോളോ ചെയ്യുന്നു, ആരൊക്കെ നിങ്ങളെ ഫോളോ ചെയ്യുന്നു, നിങ്ങൾ ആർക്കൊക്കെ ലൈക്ക് കൊടുക്കുന്നു, ആരൊക്കെ നിങ്ങൾക്ക് ലൈക്ക് തരുന്നു, നിങ്ങൾ എത്ര നേരം ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക് തുടങ്ങിയ സോഷ്യൽ മീഡിയയിൽ ചിലവാക്കുന്നു, ഇതിലൊക്കെ നിയന്ത്രണം വരും. സ്നേഹത്തിൽ നിന്ന് അയാളുടെ ടോക്സിക് വശത്തേക്കുള്ളൊരു പാലമാണിത്. ഇവിടെ നിങ്ങൾ കണ്ണടച്ചാൽ ചെന്നെത്തുന്നത് വലിയൊരു അപകടത്തിലേക്കാണ്. Trauma bonding. ഇതൊക്കെ കേൾക്കുമ്പോൾ ഇതൊക്കെ പഴയ നമ്പറിലേന്ന് തോന്നിയേക്കാം. പക്ഷേ ഇതേ പഴയ നമ്പറിൽ കുടുങ്ങി പോണ ഇഷ്ടംപോലെ സ്മാർട്ടായ മനുഷ്യന്മാരുണ്ട്. സ്നേഹമെന്ന് നിങ്ങളെ പറഞ്ഞു പറ്റിച്ച് അവർ ചുറ്റി വരുന്നൊരു ട്രോമ ബോണ്ടിങ്ങിലേക്കാണ്. ആ കെണിയിൽ പെട്ടാലേ പുറത്തെടുക്കുന്ന അത്ര എളുപ്പമല്ല. What is trauma bonding? The story continues in next episode. Keep watching. നമ്മൾ കാണുന്നല്ല യാഥാർത്ഥ്യം. ഇനിയും ഇരുണ്ട രഹസ്യങ്ങളുണ്ട്. ചില സത്യങ്ങൾ ഇരുട്ടിലാണ് കൂടുതൽ വ്യക്തമാവുന്നത്. It's me, ABEY JOSEPH EL DORADO, signing off.